Hello, welcome to Saji's Flavour Tales. നമ്മളൊരു സ്നാക്സും ഒരു സ്വീറ്റും കൂടിയ ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് പഴയകാലത്ത് നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കഴിച്ചിരുന്ന അല്ലെങ്കിൽ തണുപ്പ് കാലത്ത് കഴിച്ചിരുന്ന ഒരു ഐറ്റമാണ് മുതിര വിളയിച്ചത്. വളരെ ഈസിയാണ് കേട്ടോ. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചതിൽ അതിൽ നമ്മൾ ഏകദേശം ഒരു നൂറ് ഗ്രാമോളം തേങ്ങ ചിരകിയത് ഇടുക. ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ഓരോ വിഭവങ്ങളായിട്ട് ഇടുകയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നല്ലൊരു ഹെൽത്തി ഐറ്റം കൂടിയാണ് കേട്ടോ മുതിര. മുതിര അപ്പോൾ പലതരത്തിലുണ്ടാക്കി കഴിക്കുമല്ലോ നമ്മൾ, അതിലൊരു ഐറ്റമാണിത്. അപ്പോൾ മുതിര നമ്മൾ ബോയിൽ ചെയ്ത് അതൊന്ന് മുളപ്പിച്ച് ബോയിൽ ചെയ്താൽ അത്ര നന്നായി. അത് നമ്മൾ ആഡ് ചെയ്തു. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എന്താ, ഞാൻ ശർക്കര പൊടിയാണ് ഇടുന്നത് കേട്ടോ. പൊടിയാണെങ്കിൽ നമ്മൾ പ്രത്യേകം കലക്കേണ്ട ആവശ്യമില്ല, നല്ലതാണ്. പിന്നെ മുതിര ബോയിൽ ചെയ്താൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര ഇട്ടു. പിന്നെ അല്പം ഏലക്കായും ചുക്കും പൊടിച്ച പൊടി ഇത് റെഡിയായി. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി മുതിര വിളയിച്ചത് റെഡിയാണ്. അടിപൊളി സ്വീറ്റ്, നല്ല മധുരമുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. Thank you. Enjoy the life. Bye. Saji's Flavour Tale. Bye. കൂടുതൽ ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് കാണണം, നിങ്ങളുടെ അഭിപ്രായം പറയണം, നിങ്ങളുടെ സപ്പോർട്ടിന് thank you. By.